ഹലോ, അപ്പോൾ എല്ലാവർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്തെല്ലാവരും വിശേഷം? സുഖമാണ് കൂട്ടുകാരെ? കുറേ കാലത്തിന് ശേഷം, അതായത് ഒരു 4 മാസമായി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇന്നിപ്പോൾ പണിയെടുക്കാനും കാര്യങ്ങൾക്കും ഒന്നും ഉഷാറില്ല. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു ഉഷാറില്ല എനിക്ക്. കാരണം ഇത്രയും ദിവസം നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ കിടക്കല്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അങ്ങോട്ട് പോകുന്ന ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറക്കണ്ട കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ഉള്ള ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഇട്ടാപ്പൊട്ടി വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അത്ര വലിയ ചാനലും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കൊച്ചു ചാനലാണ്. അപ്പം എന്താ ഇഷ്ടപ്പെടുന്നവരെ കാണുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി, രാവിലത്തെ ഒരു പരിപാടി ചായയും കടി ഉണ്ടാക്കണം. അമ്മ തിരുമ്പി കുളിക്കാൻ വേണ്ടി പോയി, ഞാനാണ് അടുക്കളയിൽ. ഇനി ചായയും കടിയും. ഇന്നത്തെ ചായയും കടിയും എന്ന് പറഞ്ഞാൽ പുട്ടാണ് കേട്ടോ. പുട്ടുണ്ടാക്കാനുള്ളൊരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇവരെ നോക്കണം, ഒന്നല്ല രണ്ടല്ല മൂന്നല്ലേ, അപ്പം മൂന്നാളെ നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ചെക്കനെ ഉറക്കി കിടത്തിയതിന് ശേഷം ഇനിയുള്ള പരിപാടി പറഞ്ഞാൽ ഇതാണ് കേട്ടോ. മക്കൾക്ക് അപ്പം അതിൻ്റെ ഇടയിൽ കുട്ടികൾ വായക്കപ്പൊരിയൊക്കെ എടുത്ത് അങ്ങോട്ടെറിയലും ഇങ്ങോട്ടെറിയലും തല്ലുകൂടലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണുന്നതിന് മുന്നേ തന്നെ ഓരോ സാധനങ്ങളൊക്കെ പൊക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് കയ്യിൽ കിട്ടണ സംഭവങ്ങളൊക്കെ ഒരു വേഗം അങ്ങോട്ട് എടുക്കും. ഒക്കെ ബക്കറ്റിലായിരുന്നു, അപ്പോൾ അതൊന്ന് വേഗം അങ്ങോട്ട് എടുത്തു. അപ്പം ഇങ്ങനത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ പുട്ടും എന്താ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ചായ കുടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ടാണ്. ഉച്ചയാവാൻ നിൽക്കണില്ല, ഭക്ഷണമൊക്കെ അവിടെ നിന്ന്. അപ്പോൾ പിന്നെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാമല്ലോ. ഇന്നിപ്പോൾ അമ്മയും ലീവാക്കിയിട്ടുണ്ട്, നാളെ അമ്മയ്ക്ക് പണിയുണ്ട്. കാരണം ഞങ്ങൾ പോവുമായതുകൊണ്ട് ലീവാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചാരു അതാ ബിസ്ക്കറ്റും പൊക്കിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ പരിപാടി ഇവിടെ നടക്കണില്ല കേട്ടോ. ഇവരെ നോക്കൽ നടക്കുമ്പോഴേക്കും ഇവർ പരിപാടി നീങ്ങില്ല. പക്ഷേ ഇന്നത്തെ ദിവസമൊക്കെ ഭയങ്കര ഒരു മടി കേട്ടോ. കാരണം അങ്ങോട്ട് പോകല്ലേ എന്നുള്ളൊരു സങ്കടം. കാരണം നമ്മളെ വീട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ കെട്ടിച്ചോടത്തേക്ക് പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലേ, ഒരു സുഖമില്ലായ്മയുള്ള ഒരു സുഖം, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. അന്ന് പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, പിന്നെ പോകണമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ കുട്ടികളെ അങ്കലവാടി കാര്യങ്ങളൊക്കെ പോവാണ്. കാരണം പാറു ഇപ്പം അങ്കലവാടിക്ക് തന്നെ പോകലില്ല കേട്ടോ. അത് ഞാനും കൂടെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് കുട്ടീനെ കൊണ്ടുപോകുന്നതാണ് ഓളെ വിചാരം. അപ്പം അതുകൊണ്ട് പിന്നെ മിഞ്ഞാന്നിപ്പോൾ അമ്മേൻ്റെ പിറന്നാളായപ്പോൾ അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് പോരാനുള്ള പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പോയി കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോരാനുള്ള പൂതിയും കാര്യങ്ങളൊന്നുമില്ല. അതിനിടയിൽ ഞാൻ പറഞ്ഞു കുട്ടീനെ ഇറക്കാൻ വേണ്ടി കുട്ടി നിൽച്ചു പറഞ്ഞു. അപ്പോൾ ശ്രീകോണോട് ഞാൻ പറഞ്ഞു, ശ്രീകോട്ടൻ പുട്ടും കുറ്റിയിൽ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പോൾ ശ്രീകോട്ടൻ വെള്ളം വെക്കും, നല്ലോണം വെള്ളം വെക്കണം കേട്ടോ, ഗ്യാസ് മേലെ ആയതുകൊണ്ട് വേഗം എന്താ പുട്ടിൻ്റെ ഇത് ഇതാവുമെന്ന് വിചാരിച്ചു. ശ്രീകോട്ടൻ എന്താട്ടെ അതിൻ്റെ പകുതി വരെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സീനായിട്ടോ, ഒരു വിറ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കാണുമായിരിക്കും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
അങ്ങനെ പുട്ടിന് മാവെടുത്തു, കുഴയ്ക്കുന്നു. അത് കുറച്ച് നാളികേരമൊക്കെ ഇട്ടു. നാളികേരത്തിന് പെരും വിലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. പുട്ടിൽ നാളികേരം കുറച്ചില്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ടേസ്റ്റ് കുറവാകും. പിന്നെ അധികം നാളികേരം അരച്ച് കറി വെക്കണം എന്നുള്ളത് തോന്നുന്ന ആളുകളൊന്നുമല്ല കേട്ടോ ഞങ്ങൾ. ആവശ്യത്തിനനുസരിച്ച്, ആവശ്യത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ നാളികേരം ഉള്ള ആവശ്യമുള്ള ആളുകളൊന്നും പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലില്ല. കാരണം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞ പോലെയാണ്. അപ്പോൾ പുട്ടിക്ക് എന്നാൽ നല്ലല്ലോ നാളികേരം. അപ്പോൾ നാളികേരം വേണ്ട സംഭവത്തേക്ക് നല്ലോണം നാളികേരം ചേർക്കും കേട്ടോ, അതാണത്. അപ്പം അങ്ങനെ ഞാനിത് സ്പീഡും വെച്ചു കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ കൂടെ കണ്ട് ഇതായി. എന്താ വെച്ചാൽ അമ്മ വായനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ ഈ കടി ആവണേമ്പേക്കും നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ട്. നമ്മളൊരു 7 മണി 7:20 ഒക്കെ ആകുമ്പോഴേക്കും ചായ കുടിക്കലാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് ആവി ആവി വന്ന് കിട്ടുമ്പോഴേക്കും തന്നെ ഒന്ന് ഇതാവണം. ഞങ്ങൾ ഈ ഒരു പുട്ടും കുറ്റിയിൽ എന്താ അങ്ങോട്ട് റെഡി ആയിട്ട് കിട്ടില്ല കേട്ടോ. പുട്ട് ഉന്തിയാലും തള്ളിയാലും കിട്ടില്ല എന്ന പോലത്തെ പുട്ടാണ് കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു പുട്ടും കുറ്റിയാണത്, പറ്റ കേടന്നിട്ടുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യം ആരെങ്കിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മാളുത്താത്ത പുട്ടും കുറ്റി എരിയെന്ന് പറയില്ല കേട്ടോ. നമ്മൾ തൊട്ട അയൽവാസി നമുക്കറിയുണ്ടാവും മാളുത്താത്തന്റെ വീഡിയോ തുടക്കക്കാരാരെങ്കിലും കാണുന്നവർക്കുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പം അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കുന്നത് എന്താ ആവി വരാത്തത്, അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നോക്കിയപ്പോഴല്ലേ അതിന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം വെച്ചിട്ടാണ് ശ്രീവർണ്ണേ. അപ്പം പിന്നെ ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് സ്പീഡാക്കി വെച്ച് നോക്കാം, എന്തെങ്കിലുമൊക്കെ റെഡി ആവുമല്ലോ വിചാരിച്ചത്. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ ആവി അങ്ങനെ വരൽ തുടങ്ങി. ഇനിയിപ്പോൾ കറി വയ്ക്കാനുള്ള പരിപാടിയാണ്. ആദ്യം ചട്ടി വെച്ചു, പിന്നെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം, കരിവേപ്പില എടുക്കണം, ഇതൊക്കെ തന്നെയാണ് പരിപാടി. കടല അമ്മ രാവിലെ തന്നെ വേഗം എന്താ ഇതാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, കറിക്കകത്ത് പാകത്തിനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പറഞ്ഞാൽ കറി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ കടല ഉപ്പിട്ട് അങ്ങനെ പുഴുങ്ങി വെച്ചുകൊണ്ട് ഇനി ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, നാളികേരം, എന്താ എന്താ വലിയ ജീരകം കൂടി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും കാര്യങ്ങളും കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് കരിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ കറിയിൽ തന്നെ നന്നായിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നാളികേരം കൂടി ഒഴിക്കുമ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമ്മുടെ കറി റെഡി. അപ്പം അങ്ങനെ നമ്മുടെ കടലയും കൂടി അങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം അങ്ങോട്ട് എന്താ ഫോണിന്റെ ഇത് വെക്കാഞ്ഞത് എന്താ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരുന്നൊരു സംഭവങ്ങളൊക്കെ അവിടെ നിർത്തി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് പറ്റൂലല്ലോ, കാണൂല വിചാരിച്ചിട്ട് ബേക്കിൽ തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുട്ടിനെ ആവി വരുന്നുള്ളത് കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ പുട്ടെടുത്ത് നോക്കി. പിന്നെ നോക്കുമ്പോൾ ആവി വന്ന് സെറ്റായി പുട്ട് കിട്ടി. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ പുട്ടൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പൈങ്കുളങ്ങരയ്ക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ചാരും വാറും ഏട്ടനൊക്കെ റെഡി. അപ്പോൾ ഇട്ട ഡ്രസ്സുമ്മ തന്നെയാണ് കേട്ടോ പോകണത്. ഞാൻ മാത്രം ഒന്ന് മാറ്റിയിട്ടുള്ളൂ. എല്ലാ ഒരുക്കങ്ങളൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ടും ഞാൻ ഓൾറെഡി സുന്ദരി ആയതുകൊണ്ടും അല്ലേ, ഈ മലപ്പുറത്തിന്റെ സുന്ദരി ഞാനായതുകൊണ്ടും ഞാൻ ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ടുട്ടുമണീനെ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഇന്ന് ഞങ്ങളങ്ങോട്ട് പോകണം. അവിടെ പറഞ്ഞാൽ അച്ഛനൊറ്റയ്ക്കുള്ളൂ കേട്ടോ. അമ്മ ഞങ്ങൾ ഫാമിലിയിൽ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു, മാമ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ, പോയതാണ്.
പിന്നെ 1-ാം തീയതി പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോവുകയാണ്. ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ് അല്ലേ? ഇത് പറഞ്ഞോ, ഓട്ടോറിക്ഷ കയറാൻ പോവാണ്. അപ്പോൾ ഗൈസ് ഞാൻ അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് പോവാണ്. അപ്പം പാറുവിന് സൈക്കിളും എല്ലാ പരിപാടിയും കൊണ്ടുപോകണം. അപ്പോൾ സൈക്കിളൊക്കെ വണ്ടിയിൽ ഓട്ടോറിക്ഷയിലാക്കിയിട്ടും ഇനി അങ്ങോട്ട് പോവുക. കണ്ടോ കണ്ടോ കിടക്കണുണ്ടോ, എല്ലാതുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ ആശുപത്രിക്കൊക്കെ പോകുമ്പോൾ ഒന്നുമില്ലെങ്കിലും പോരുമ്പം കണ്ടാവില്ല കുറേ പെട്ടികളും തുണികളും അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ അതേപോലെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ എല്ലാതും വലിച്ചു പോകണ്ടേ നമ്മളത്. അപ്പം അങ്ങനെ പാവം എൻ്റെ അമ്മയുടെ കണ്ണൊക്കെ എങ്ങനെയാണെന്ന് അറിയാനായിട്ടുണ്ട്. പക്ഷേ ശുഭകാര്യമായതുകൊണ്ട് കരയുന്നില്ല പാവം. അങ്ങനെ ഗേസ് ഞങ്ങൾ ഇവിടെ എത്തി. കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ അതാ ഇവിടെ ഞങ്ങളതാണ് ഏട്ടൻ്റെ വീട്. പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആ വീടൊന്ന് കാണാൻ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിലൊക്കെ ഗർഭിണിയായ ടൈമിൽ കുറച്ച് സീരിയസ് ഇതിലായിരുന്നു. അതായത് എനിക്ക് തന്നെ ഓൾറെഡി എന്താ പ്രഷർ കുറയലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ശരി ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയായിരുന്നു അന്നൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വലിയതായിട്ട് പണി പറഞ്ഞാൽ ഇനി എന്താ ഷോക്കേസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ളൂ. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടാരം കേട്ടോ, നമ്മുടെ സ്വന്തം സ്വർഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തട്ടിക്കൂട്ടൊക്കെ ഒരു കറി ഉണ്ടാക്കട്ടെ, ഇതിൻ്റെ പരിപാടി ഇന്നത്തെ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മാണിക്കക്കല്ലുകളോടും thank you. ഇതുവരെ വാച്ച് ചെയ്ത ആളുകളോട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും thank you, thank you so much, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.